ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി യുഡിഎഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹന്നാനെ വിജയിപ്പിക്കാൻ വാഹന പ്രചരണ ജാഥ നടത്തി.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി യുഡിഎഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹന്നാനെ വിജയിപ്പിക്കാൻ വാഹന പ്രചരണ ജാഥ നടത്തി. അണ്ടത്തോട് നിന്ന് അഴീക്കോട്ടേക്ക് മത്സ്യത്തൊഴിലാളി മേഖലയിലൂടെ കടന്നുവന്ന ജാഥയെ മതിലകം പൊക്ലായിൽ കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സ്വീകരിച്ചു. ജാഥ ക്യാപ്റ്റൻ സി വി സുരേന്ദ്രനെ ഹാരമണിയിച്ചു.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ നടത്തിയ ഈ വാഹന പ്രചരണ ജാഥയിൽ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ: മത്സ്യത്തൊഴിലാളികളുടെ യാതനയും വേദനയും മാറ്റുന്നതിന് നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധങ്ങളായ ആവശ്യങ്ങൾ, കാലഘട്ടത്തിനനുസൃതമായ മിതവും ന്യായവുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ സർക്കാർ സമക്ഷം സംവദിക്കുന്നതും സമർപ്പിക്കുന്നതും. അത് ഗവൺമെന്റിന് മുൻപ് സംസ്ഥാന സമർപ്പിക്കുന്നതിന് മുൻപ് നിങ്ങളുമായി സംവദിക്കാൻ, നിങ്ങളുമായി സംസാരിക്കാൻ, നിങ്ങളുമായി കേൾക്കാൻ, നിങ്ങളുമായി അറിയാൻ ഞങ്ങൾ ഈ വാഹന പ്രചരണ ജാഥയെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, മത്സ്യത്തൊഴിലാളി മേഖലയിൽ സർക്കാരുകൾ കാട്ടിക്കൂട്ടുന്ന പേക്കുത്തികൾക്ക് പരിഹാരമുണ്ടാവണം.
തുടർന്ന് നടന്ന സ്വീകരണ യോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ജാഥ ക്യാപ്റ്റൻ സി വി സുരേന്ദ്രൻ, നേതാക്കളായ A M Alauddin, K D Veeramani, Mani Kavungal, E K Baiju, T S Sasi, Mani Ullas തുടങ്ങിയവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.